ലോഗോസ് ക്വിസ് 2024. പ്രഭാഷകൻ അദ്ധ്യായം 34 മുതൽ 40 വരെ. Mock test. ഒരു പേപ്പറും പേനയുമെടുത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ചോദ്യങ്ങളുടെ അവസാനം ഉത്തരം കൊടുത്തിട്ടുണ്ട്. Comment your score. Dash വിവേകത്തോടെ സംസാരിക്കുന്നു. ഡാഷിൻ്റെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല. ഡാഷിൽ നിന്നും ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. ആരുടെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു എന്നാണ് പ്രഭാഷകൻ 35:20 പറയുന്നത്? എന്ത് അനുസ്മരിച്ച് കാലത്തെ ത്വരിപ്പിക്കണമേ എന്നാണ് പ്രഭാഷകൻ 36:10 പറയുന്നത്? ഡാഷ് ദുഃഖം വിതയ്ക്കുന്നു എന്നാണ് പ്രഭാഷകൻ 36:25 പറയുന്നത്. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി? പ്രഭാഷകൻ 37:3 എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? സ്വാർത്ഥലാഭം ആയിരിക്കാം അവൻ്റെ ഉന്നം. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ 37:8 പറയുന്നത്? എല്ലാ ഉദ്യമവും ഡാഷിൻ്റെ തുടർച്ചയാണ്. ഡാഷ് നിയന്ത്രിക്കുന്നവന് ദീർഘായുസ്സ് ഉണ്ടാകും. അവിടത്തെ അനുഗ്രഹം ഡാഷ് പോലെ അതിനെ കുതിർക്കുന്നു. സ്വർണവും വെള്ളിയും പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നു. ഡാഷ് ഇവയേക്കാൾ ശ്രേഷ്ഠമാണ്. മകനെ, ഡാഷ് പോലെ ജീവിക്കരുത് എന്നാണ് പ്രഭാഷകൻ 40:28 പറയുന്നത്. ആരുടെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ് എന്നാണ് പ്രഭാഷകൻ 38:19 പറയുന്നത്? കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് ഡാഷ് ഇരട്ടിയായി തിരികെ തരും എന്നാണ് പ്രഭാഷകൻ 35:13 പറയുന്നത്. ഉത്തരങ്ങൾ: 1. അനുഭവസമ്പന്നൻ. 2. ദൈവഭക്തി ഇല്ലാത്തവൻ്റെ. 3. ദുഷ്ടതയിൽ. 4. കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ. 5. വാഗ്ദാനം. 6. കുടിലബുദ്ധി. 7. ദുഷിച്ച ഭാവനയെക്കുറിച്ച്. 8. ഉപദേശകനെ. 9. ആലോചനയുടെ. 10. അമിതഭോജനം. 11. വെള്ളപ്പൊക്കം. 12. സദുപദേശം. 13. ഭിക്ഷുവിനെ. 14. ദരിദ്രൻ്റെ. 15. 7 ഇരട്ടിയായി.